ഹേ ഗായ്സ്, നമ്മൾ ഈ മുറിക്കണ കിവി റെഡ് കളറാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? നോക്കിയേ, അടിപൊളിയല്ലേ? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ റെഡ് കളറിലെ കിവി കാണുന്നത്. ഇന്ത്യയിൽ വെച്ച് ഞാൻ ഇങ്ങനത്തെ കിവി കണ്ടിട്ടില്ല കേട്ടോ. കാരണം ലുലുവിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഒരുപാട് കിവി വാങ്ങിച്ചിട്ടുള്ളതാണ്. ഈ പാക്കറ്റിന്റെ കളറിന് റെഡ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഇതിന് മുന്നേ വാങ്ങിച്ച കിവി ഗ്രീൻ കളറും പിന്നെ യെല്ലോ കളറുമാണ്. രണ്ടും അത്യാവശ്യം നല്ല പുളിയാണ്. ഇത് മുറിക്കുമ്പോൾ തന്നെ കാണാം അടിപൊളിയാണ്. കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇത് നല്ലൊരു കിവി സ്മൂതിയൊക്കെ അടിക്കാന്ന് വിചാരിച്ച് തന്നെയാണ് കേട്ടോ കിവി വാങ്ങിച്ചത്. പക്ഷേ റെഡ് കളർ ആയതുകൊണ്ട് എന്തായാലും നമുക്ക് ടേസ്റ്റ് ചെയ്യണമല്ലോ. എൻ്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ല. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഭയങ്കര മധുരമാണ്. സാധാരണ കിവി പോലെയല്ല. സാധാരണ നമ്മൾ കിവി കഴിക്കുമ്പോൾ എങ്ങനെ പോയാലും ഒന്ന് കണ്ണ് ചുളിക്കും, കാരണം അത്രയും പുളിയായിരിക്കും. പക്ഷേ ഇതുണ്ടല്ലോ ഭയങ്കര മധുരം ഉണ്ടാ. ഞാൻ നുണ പറയണല്ല, സീരിയസ്ലി ഭയങ്കര മധുരമാണ്. ഇത് കഴിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, കാരണം ഞാൻ നുണയാണ് പറയണമെന്ന് വിചാരിക്കും. അപ്പം നമ്മുടെ കിവിയുടെ സ്മൂതി ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. ഇത്രയും കണ്ട സ്ഥിതിക്ക് ഒരു ലൈക്ക് അടിച്ചേക്കണേ.